രണ്ടാം വിവാഹം. നിഷ മറുപടിയൊന്നും പറഞ്ഞില്ല. മറൈൻ ഡ്രൈവിൽ അധികം തിരക്കില്ലാത്തൊരു കോഫി ഷോപ്പിൽ കായലിൻ്റെ മനോഹാരിത ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ധനേഷിൻ്റെ ചോദ്യം നിഷയെ ഞെട്ടിച്ചത്. ഞാൻ എന്തു പറയാനാ ഏട്ടാ, എൻ്റെ ഒരു തീരുമാനം എൻ്റെ വീട്ടുകാർക്ക് നാണക്കേട് വരുത്തി വെച്ചിരിക്കുക. ഇനിയും തനിച്ചൊരു തീരുമാനം വയ്യ. ഒക്കെ എനിക്കറിയാം. എനിക്ക് നിഷയുടെ മറുപടിയാണ് ആദ്യം അറിയേണ്ടത്. എന്നിട്ട് ഞാൻ നിഷയുടെ വീട്ടിൽ പറയാം. എന്താ? നിഷ ധനേഷിൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ച് നോക്കി. എന്താണ് ഇതിന് പിന്നിലുള്ള മോട്ടീവ്, അത് പറയാവോ? സിമ്പിൾ. അവരുടെ മുമ്പിൽ മണ്ടന്മാരായി പോകരുതെന്ന ആഗ്രഹം. ഞാൻ മാത്രമല്ല, നീയും. പിന്നെ ഇതൊരു പ്രതികാരം മാത്രമല്ല. നിന്നെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു അറിഞ്ഞു. എൻ്റെ വിവാഹ സങ്കല്പത്തിലെല്ലാം തികഞ്ഞൊരു പെണ്ണ് നീയാണ്. നിന്നെ പോലൊരു പെൺകുട്ടിയായിരുന്നു എൻ്റെ ജീവിതത്തിലേക്ക് വരേണ്ടിയിരുന്നത്. ഇഷ്ടമായതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഈ തീരുമാനം. എനിക്ക് ആലോചിക്കണം. അത്രയും പറഞ്ഞ് ബാഗുമെടുത്ത് തിരിഞ്ഞു നോക്കാതെ പുറത്തേക്ക് നടന്നവൾ നെഞ്ചിലെ ഭാരം ഇരട്ടിച്ചതുപോലെ കാലുകൾക്ക് സ്വാധീനമില്ലാതെ തളർന്നു പോകുന്നു. കണ്ണുകളിൽ ഇരുട്ട് കയറുന്നത് പോലെ. ഇല്ല, ഒരടി നടക്കാൻ വയ്യ. താഴേക്ക് വീണു. അതിനു മുമ്പ് തന്നെ താങ്ങിയ കൈകൾ ധനേഷിൻ്റെയാണെന്ന് അടഞ്ഞു പോകുന്ന കണ്ണുകളിൽ മങ്ങി മങ്ങി അവൾ കണ്ടു. കണ്ണു തുറക്കുമ്പോൾ അരികിലാരും ഉണ്ടായിരുന്നില്ല. അതൊരു ഹോസ്പിറ്റൽ റൂമായിരുന്നു എന്ന് മനസ്സിലായി. കയ്യിൽ ട്രിപ്പിട്ടിട്ടുണ്ട്. തലകറങ്ങി താഴേക്ക് വീണു ധനേഷ് താങ്ങി പിടിച്ച ഓർമ്മയുണ്ട്. ഉണർന്നോ? ധനേഷാണ്. മനുഷ്യനെ പേടിപ്പിച്ചതാൻ. ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായില്ലേ? അതിൻ്റെ ഈ ട്രിപ്പ് തീരുമ്പോൾ പോവാം. ട്രിപ്പ് തീർന്ന് ഹോസ്പിറ്റലിൽ ബില്ലും അടച്ച് ധനേഷ് കാറിൽ കയറ്റി. ഒരു ഫ്രൂട്ട് കടയുടെ മുമ്പിൽ വണ്ടി നിർത്തി കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങി. ഹോസ്റ്റലിൻ്റെ മുമ്പിലെത്തുന്നവരെ പിന്നെ ഒന്നും സംസാരിച്ചിരുന്നില്ല. ഹോസ്റ്റലിൽ ഇറങ്ങിയതും പഴങ്ങളുടെ കവർ കയ്യിലേക്ക് തന്നു. താൻ മര്യാദക്ക് ഭക്ഷണം കഴിക്കണം കേട്ടോ. എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കാൻ മടിക്കണ്ട. ഒരു ഫ്രണ്ടായെങ്കിലും കണ്ടാൽ മതി. കവർ വാങ്ങാൻ മടിച്ചില്ല. അത് വാങ്ങി ഹോസ്റ്റലിലേക്ക് കയറി. സമയം വൈകിയതുകൊണ്ടാവണം മേട്രൻ കനപ്പിച്ചു നോക്കി. തലകറങ്ങി വീണു, ഹോസ്പിറ്റലായിരുന്നു. അതും പറഞ്ഞ് സൈൻ ചെയ്ത് മുകളിലെ മുറിയിലേക്ക് നടന്നു. റൂംമേറ്റായ ദീപ്തി വീട്ടിൽ പോയിരിക്കുകയാണ്. അവിടെ ഏട്ടൻ്റെ കല്യാണമാണ്. അല്ലെങ്കിലും അവളുമായി രണ്ടാഴ്ചത്തെ പരിചയമേ ഉള്ളൂ ഈ ഹോസ്റ്റലിൽ വന്നിട്ടും. ഡ്രസ്സ് മാറി കുളിമുറിയിലേക്ക് കയറി. കുറേ നേരം ഷവറിൻ്റെ ചോട്ടിലേക്ക് നിന്നപ്പോൾ ഉള്ളിലൊരു തണുപ്പ് പടർന്നു. കുളിച്ചു വന്ന് ധനേഷ് വാങ്ങിയ പഴങ്ങളിൽ നിന്നൊരു ആപ്പിളും ഒരു റോബസ്റ്റ് പഴവും എടുത്ത് കഴിച്ചു. പിന്നെ ഒന്നും ചെയ്യാനില്ലാത്ത കാരണം കയറി കിടന്നു. അല്ലെങ്കിൽ നിനക്ക് തന്നിഷ്ടം കുറച്ച് കൂടുതലാ. അവൻ എന്തായിരുന്നു കുഴപ്പം? നിന്നെ മര്യാദക്കല്ലേ നോക്കുന്നത്? 2 വർഷം കൊണ്ട് അവനെ മടുത്തിട്ട് പോരാൻ നിനക്ക് എന്തായിരുന്നു പ്രശ്നം? അമ്മേ പ്ലീസ്, ഞാൻ പറഞ്ഞല്ലോ ഇതെന്റെ തീരുമാനമല്ല, ദീപകിൻ്റെയാ. പിരിയാമെന്ന് എന്നോടാ പറഞ്ഞ്. ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ? പറ്റില്ലെന്ന് പറഞ്ഞ പരിഹാസവും കളിയാക്കലും അവഗണനയും മടുത്തു. അല്ലെങ്കിൽ ഇത്രയും നാൾ സഹിക്കുകയായിരുന്നു ആരോടും പറയാതെ. ഇനിയും വയ്യ, അതാ പിരിയാൻ സമ്മതിച്ച്. എന്നിട്ട് നീ എവിടെ നിൽക്കുന്നു കൂടി പറ. ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഒരു കണക്കിനാ നിന്റെ ഏട്ടന്റെ ഭാര്യയെ സഹിച്ചിവിടെ ജീവിക്കുന്നത്. ഇത് അവർക്ക് എഴുതി കൊടുത്താ അന്ന് ഞങ്ങൾ പുറത്താ. പിന്നെ നിന്റെ അവസ്ഥയോ? നീ തിരിച്ചു പോ മോളെ, അല്ലാതെ വേറെ വഴിയില്ല. അച്ഛനും അവനും അറിഞ്ഞ ഒന്നിനും സമ്മതിക്കില്ല. സാരല്ല അമ്മേ, അതിനൊക്കെ ഞാൻ വഴി കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോണം തോന്നി. നിങ്ങൾ കണ്ടുപിടിച്ചെന്ന ചെക്കനല്ലേ?
അമ്മയുടെ കണ്ണീർ കാണാനാവാതെ തൻ്റെ പഴയ മുറിയിലേക്ക് നടന്നു. വാതിൽക്കലെ ഏടത്തിയെ കണ്ടതും ഒരു നിമിഷം നിന്നു. പിന്നെ അവരെ നോക്കാതെ മുറിയിലേക്ക് കയറി വാതിൽ കുറ്റിയിട്ടു. ഏറെ നേരം കരഞ്ഞു. 2 വർഷം മുമ്പ് വീട്ടിൽ ദീപക് പെണ്ണ് കാണാൻ വന്നു. കല്യാണം കഴിഞ്ഞതും ദീപകിൻ്റെ വീട്ടിൽ നിന്ന് മാറി ടൗണിലേക്ക് താമസിച്ചതും ഇത്രയും നാൾ ജീവിച്ചതൊക്കെ ഓർമ്മയിലേക്ക് കടന്നു വന്നു. താ മാത്രം മണ്ടി. അവനൊരു കാമുകിയുണ്ടെന്ന് അറിയാൻ വൈകി. അവൾക്ക് ആലോചന മുറുകിയപ്പോൾ അച്ഛൻ്റെ സ്വത്ത് കിട്ടാൻ വേണ്ടി അവൾ അതിന് സമ്മതിച്ചു. ഇവിടെയും അച്ഛൻ്റെ സ്വത്ത് കിട്ടാൻ ദീപക് തന്നെ വിവാഹം ചെയ്തു. അവർ കുട്ടികളുണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു പോലും. താനുമായി ശാരീരിക ബന്ധം ഉണ്ടായതുപോലും ഒരു ഭാര്യയായി തൻ്റെ കൂടെ ജീവിക്കുന്നുവെന്ന് ദീപകിൻ്റെ അച്ഛനെ കാണിക്കാൻ വേണ്ടി മാത്രമാണ്. തനിക്കും ദീപകിനും അവൾക്കും ഭർത്താവിനും കുട്ടികളുണ്ടാവാതെയാണ് ശാരീരിക ബന്ധം. ഇപ്പൊ കുട്ടികളില്ലെന്ന് പറഞ്ഞ് തന്നെ ഉപേക്ഷിക്കാനാണ് ദീപകിൻ്റെ ശ്രമം. ഒരുപക്ഷെ ആശുപത്രിയിലൊക്കെ പോയി നോക്കാനും താൻ പറഞ്ഞേനെ, അന്ന് അവരുടെ ഫോൺ സംഭാഷണം കേട്ടിരുന്നില്ലെങ്കിൽ. പക്ഷെ എല്ലാം കേട്ടു. അവരൊരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. കുട്ടികളില്ലാത്തതിൻ്റെ പേരിൽ ഭർത്താവ് തന്നെ ഉപദ്രവിക്കുന്നുവെന്നും ശരിക്കും ഭർത്താവിനാണ് കുഴപ്പമെന്നും വീട്ടിൽ പറഞ്ഞാണ് അവളും വിവാഹമോചനം ചെയ്യുന്നത്. വാതിലിൽ മുട്ടുകേട്ട് പോയി തുറന്നു. ദേഷ്യത്തോടെ നിൽക്കുന്ന ഏട്ടൻ, പുറകിൽ ഏട്ടത്തി, അതിന് പുറകിൽ അച്ഛനും അമ്മയും. അല്ല, നീ ഇത് എന്ത് വായിച്ചാ? എന്തിനാ പോന്ന്? മര്യാദക്ക് തിരിച്ചു വെക്കോ, ഇവിടെ ഒന്നും പറ്റില്ല. ഞാൻ അല്ലെങ്കിൽ ഇവിടെ താമസിക്കാൻ വന്നതല്ല, പറഞ്ഞിട്ട് പോണെന്ന് കരുതി. നിങ്ങളാണല്ലോ അയാൾക്ക് എന്നെ വിവാഹം ചെയ്തു കൊടുത്തത്. നാട്ടുകാരെന്തു പറയും മോളെ? അച്ഛാ, അയാൾക്കൊരു കാമുകി കൂടി ഉണ്ടായിരുന്നു. അവിടെ കൂടി ജീവിക്കാൻ വേണ്ടിയാ ഈ നാടകം മൊത്തം നടത്തിയത്. പോയത് എൻ്റെ ജീവിത. ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ വയ്യ അച്ഛാ. അതാ ഞാൻ എന്തായാലും ഇവിടെ നിൽക്കാൻ പറ്റില്ല, എനിക്കത് മാത്രമേ ഉള്ളൂ. ഏട്ടൻ്റെ മുഖത്തേക്ക് ഒരു നിമിഷം നോക്കി. പിന്നെ തിരിഞ്ഞ് മുറിയിൽ കയറി കൊണ്ടുവന്ന ചെറിയ ബാഗ് എടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി. ആരും ഒന്നും പറഞ്ഞില്ല. അമ്മ മാത്രം വിങ്ങിപ്പൊട്ടി കരഞ്ഞു. അച്ഛൻ്റെ ഉള്ളു നോവെന്ന് അറിയാഞ്ഞിട്ടല്ല, എന്നാലും വയ്യ. ഇവിടെ അടുത്തൊരു ഹോസ്റ്റലിൽ റൂം ശരിയാക്കിയിട്ടുണ്ട്, അങ്ങോട്ടാ. അത് പറഞ്ഞില്ലെങ്കിലും അവർക്കറിയാം താൻ അങ്ങനെ തന്നെയാണ് ചെയ്യുക എന്നത്. ഹോസ്റ്റലിൽ വന്നിട്ട് ഉള്ളിലെ നൊമ്പരം തീർന്നില്ല, കൂടിയതേയുള്ളൂ. ഒത്തിരി ഇഷ്ടമായിരുന്നു എനിക്ക് ദീപകിനെയും വീട്ടുകാരെയും. അച്ഛനും അമ്മയും എന്തിനും തൻ്റെ കൂടെയായിരുന്നു. ഗവൺമെൻറ് ജോലി കിട്ടുമ്പോഴും പോവേണ്ടെന്ന് ദീപക് പറഞ്ഞു. എങ്കിലും എല്ലാവർക്കും കിട്ടുന്ന ജോലിയല്ലേ എന്നും പറഞ്ഞ് തന്നെ സപ്പോർട്ട് ചെയ്ത് അവിടുത്തെ അച്ഛനാണ്. സ്വന്തം കുടുംബം പോലെ തന്നെ ആയിരുന്നു. പക്ഷേ ഓരോന്ന് ഓർത്ത് കിടന്നപ്പോഴാണ് ഫോൺ റിങ് ചെയ്ത്. നോക്കിയപ്പോൾ ദീപകിൻ്റെ അമ്മയാണ്. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. ഇത്രയും ദിവസമായി വിളിച്ചിട്ടില്ല. ഡിവോഴ്സ് കിട്ടി കഴിഞ്ഞിട്ട് മാത്രം അവരോട് പറഞ്ഞാൽ മതിയെന്ന് ദീപക് പറഞ്ഞിരുന്നു. ബെല്ലടിച്ച് തീർന്നു. പിന്നെയും ബെല്ല് കേട്ട് തുടങ്ങി. എടുക്കാം. കണ്ണുകൾ തുടച്ച് കോളെടുത്തു. അമ്മേ, നീ എവിടെയാ നിച്ചു? വീട്ടിൽ പോലും അങ്ങനെ ഒരു ഓമന പേരിട്ട് ആരും വിളിച്ചിട്ടില്ല. ദീപകിൻ്റെ അമ്മയും അച്ഛനും മാത്രമേ അങ്ങനെ വിളിക്കൂ. അവൾക്ക് ഞാൻ മകൾ തന്നെ ആയിരുന്നു. പുറത്താണമ്മ. എന്നാ വേഗം ഇങ്ങ് വാ, ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്. ദൈവമേ, അവർ ദീപകിൻ്റെ വീട്ടിൽ വന്നു എന്നോ? ഇനി എന്തു ചെയ്യും? അമ്മേ, അത് ഞാൻ. നീച്ചു, ഞാൻ കേട്ടതൊക്കെ ശരിയാണോ? നീയും ദീപവും പിരിഞ്ഞോടാ? നിന്നെ ചോദിച്ചപ്പോൾ ഇവൻ അങ്ങനെയൊക്കെയാ പറയുന്നത്. എനിക്ക് അമ്മയെ നേരിട്ട് കാണണം, എന്നിട്ടെല്ലാം പറയാം. തൽക്കാലം ദീപേട്ടനോടൊന്നും പറയരുത്.
ശരി. പിറ്റേന്ന് അമ്മയെ കാണാൻ ചെന്നപ്പോൾ അച്ഛനും ഉണ്ടായിരുന്നു. എൻ്റെ കോലം കണ്ട അമ്മക്ക് സങ്കടം വന്നു. എല്ലാം പറഞ്ഞ് അമ്മയുടെ മടിയിൽ കിടന്ന് കരഞ്ഞു. അവർക്കും വാക്കുകൾ ഉണ്ടായിരുന്നില്ല. മകന്റെ ദുഷ്ടതരവും മനസ്സിലിരിപ്പ് അറിഞ്ഞപ്പോൾ അച്ഛൻ്റെ മുഖം വലിഞ്ഞു മുറുകിയത് ഞാൻ കണ്ടു. ധനേഷ് വന്ന് കണ്ട കാര്യം അവരോട് പറഞ്ഞു. എല്ലാം പറഞ്ഞ് കരഞ്ഞു തീർത്തപ്പോൾ മനസ്സിനൊരാശ്വാസം കിട്ടിയിരുന്നു. പിന്നീട് അങ്ങോട്ട് ജീവിതം തോൽക്കാനുള്ളതല്ലെന്ന് ഉറച്ചു തന്നെ മുന്നോട്ട് പോയി. കോടതിയും കൗൺസിലിംഗ് സെന്ററുമൊക്കെ കയറിയിറങ്ങുമ്പോഴും ഞാൻ തനിച്ചായിരുന്നു. എങ്കിലും ദീപേട്ടൻ്റെ മുന്നിൽ കൊച്ചാവില്ലെന്ന് മനസ്സിൽ ഉറച്ചാണ് നടന്നത്. ഇതിനിടയിൽ അവർ ലിവിങ് ടുഗദർ എന്ന പേരിൽ ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങിയെന്ന വിവരവും കാതിൽ വീണിരുന്നു. അതും അച്ഛനും അമ്മയും തൻ്റെയും ദീപകിൻ്റെയും പേരിൽ ടൗണിൽ വാങ്ങിത്തന്ന വീട്ടിൽ. എല്ലാം അറിഞ്ഞിട്ടും അവർ ദീപേട്ടനോടൊന്നും ചോദിക്കാതിരുന്ന അത്ഭുതമായി തോന്നി. ഡിവോഴ്സ് അനുവദിക്കുന്നതിൻ്റെ അന്ന് ഏട്ടനും അവൾ ഒരുമിച്ചാണ് വന്നത്. വിധി പ്രഖ്യാപിക്കുമ്പോൾ കണ്ണിൽ നിന്നിറ്റ് വീഴുന്ന കണ്ണീർ മറക്കാൻ പാടുപെട്ടു. ഒരു വിജയിയുടെ പരിഹാസ ചിരിയോടെ അവരെൻ്റെ മുന്നിലൂടെ നടന്നുപോയി. പിറ്റേന്ന് നല്ല കസവ് സാരിയും ഉടുത്ത് തലയിൽ മുല്ലപ്പൂവും വെച്ച് രജിസ്റ്റർ ഓഫീസിൽ വന്നിറങ്ങുമ്പോൾ ദീപേട്ടൻ്റെ അച്ഛനും അമ്മയും തൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും തൻ്റെ രണ്ടാം വിവാഹത്തിന് സാക്ഷ്യം വഹിക്കാൻ എത്തിയിരുന്നു. ധനേഷ് വളരെ സന്തോഷത്തിലായിരുന്നു. വിവാഹം കഴിഞ്ഞിറങ്ങുമ്പോൾ ദീപേട്ടൻ്റെ അച്ഛനും അമ്മയും കയ്യിലേക്കൊരു മുദ്രപത്രം സമ്മാനിച്ചു. തൻ്റെ എല്ലാ സ്വത്തുക്കളുടെ അവകാശി ഇനി മുതൽ മകളായ നിഷയുടെ, അതായത് തൻ്റെ പേരിലേക്ക് മാറ്റിയെന്ന് രജിസ്റ്റർ ചെയ്തവയായിരുന്നത്. വേണ്ടെന്ന് പറഞ്ഞിട്ടും നീ ഞങ്ങളുടെ മകൾ തന്നെയാണെന്ന് പറഞ്ഞ് ചേർത്ത് നിർത്തി ആ മാതാപിതാക്കൾ. ഇനിയും ഒന്നുകൂടെ ബാക്കിയുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ കൂട്ടി നേരെ പോയത് ദീപകിൻ്റെ വീട്ടിലേക്കാണ്. തുറന്നിട്ട വാതിലൂടെ അകത്തേക്ക് കയറുമ്പോൾ കണ്ടു വൃത്തികേടായി കിടക്കുന്ന അകവും വലിച്ചു വാരിയിട്ടിരിക്കുന്ന സാധനങ്ങളും. മുകളിൽ മുഴങ്ങിക്കേൾക്കുന്ന വഴക്ക് ദീപേട്ടന് അവളുമാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. എന്തു പറഞ്ഞാലൊരു നിഷ, അവൾ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, പിന്നെ എന്തിനാ എന്നെ കൂടെ കൂട്ടിയത്? അവിടെ കൂടെ തന്നെ ജീവിക്കാൻ പാടില്ലായിരുന്നോ? അതും പറഞ്ഞ് വലിയൊരു ബാഗുമായി ഇറങ്ങി വരുന്ന അവളും പുറകെ. നീ പോയിക്കോടി, നിഷ വരും എന്ന് പറഞ്ഞ് പുറകെ വരുന്ന ദീപുവേട്ടനും. ഞങ്ങളെ വിവാഹവേഷത്തിൽ കണ്ടതുകൊണ്ടാവണം അവരിരുവരും ഞെട്ടിയത്. ഇനിയൊന്നും കാണാൻ വയ്യാതെ പുറത്തേക്ക് നടന്നു ഞാൻ, കൂടെ ധനേഷേട്ടനും. അപ്പോഴും ഉള്ളിൽ അമ്മയുടെ കരച്ചിൽ മുഴങ്ങുന്നുണ്ടായിരുന്നു. നീയല്ലേ എല്ലാം നശിപ്പിച്ചതെന്ന്, അവളെപ്പോലെ ഒരുത്തി ഇനി സ്വപ്നത്തിൽ പോലും നിനക്ക് കിട്ടില്ലെന്ന്. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വിലയറിയാത്ത എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുന്നു. ഭാര്യ നിങ്ങളുടെ കൂടെയുള്ളപ്പോൾ, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ചെയ്തു തന്നുകൊണ്ടിരിക്കുമ്പോൾ, നിങ്ങളെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുമ്പോൾ നിങ്ങൾക്കറിയാൻ കഴിയില്ല ഒരുപക്ഷെ അവരുടെ സ്നേഹം. അവരുടെ ഒരു വിയോഗത്തിൽ മാത്രമേ അവർ നമുക്ക് എത്രമാത്രം പ്രിയപ്പെട്ടവരാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. ഉള്ളു തുറന്ന് സ്നേഹിക്കാം.